നോവിന്റെ പെയിൻ യേശുവിൽ വെളിപ്പെടാൻ തുടങ്ങി. എന്താ കാര്യം? അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ആ നാഴികയിലോട്ടവൻ വന്നു. ആ നാഴികയിലോട്ട് യേശു വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കണം, ആ നാഴിക മറുഭാഗം നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം പാപത്തിന്റെ കുഴിയിൽ ചേറ്റിൽ കുടുങ്ങിക്കിടന്ന ജാതികളായിരുന്ന നമ്മെ പിതാവിനോട് ചേർക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ജീവനുള്ള ദൈവത്തെ കണ്ടുമുട്ടുവാൻ തക്കവണ്ണം പിതാവായ ദൈവത്തെ അറിയുവാൻ നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു നാഴിക വെളിപ്പെട്ടു. യേശുവിന് കഷ്ടാനുഭവമാണെങ്കിൽ, യേശുവിന് പീഡാനുഭവമാണെങ്കിൽ, ഈ മാനവരാശിയായ നമുക്ക് ഓരോരുത്തർക്കും ആനന്ദത്തിന്റെ നദി ഒഴുകാൻ തുടങ്ങി, ആശ്വാസത്തിന്റെ നദി ഒഴുകാൻ തുടങ്ങി, നിത്യജീവന്റെ പർദീസ തുറക്കാനിടയായി തീർന്നു. ഹാലലൂയ. മനസ്സിലാവുന്നുണ്ടോ? ആ ആ വചനം ഗ്രഹിക്കണം, ആ വചനം ഗ്രഹിക്കണം. നമ്മൾ മനസ്സിലാക്കണം, യേശു കഷ്ടം സഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ആനന്ദം എനിക്കുള്ളതാ. അതിന് റിസൾട്ട് ഉണ്ട്, അതിനൊരു റിസൾട്ട് ഉണ്ട്. നമ്മൾ കൃഷി ചെയ്യുന്നവരാ, അല്ലെ? നമ്മൾ എന്താ ചെയ്യുന്നു? കൃഷി ചെയ്യുന്നവരാ. കൃഷി ചെയ്തു കഴിഞ്ഞാൽ ആ കൃഷിയിൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ആ കൃഷിയിൽ നിന്നൊരു ഫലം പുറപ്പെടും, അല്ലെ? ആ കൃഷിയിൽ നിന്ന് ഒരു ഫലം പുറപ്പെടും. ആ ഫലം ആർക്കുള്ളതാ? കൃഷി ചെയ്യുന്നവൻ, ആ യജമാനനുള്ളതാണ്, അല്ലേ? എന്നാൽ യേശു ചെയ്ത പ്രവൃത്തിയുടെ ഫലം യേശുവിനുള്ളതല്ല. ഹാലലൂയ. മനസ്സിലാവുന്നുണ്ടോ? യേശു ചെയ്ത പ്രവൃത്തിയുടെ ഫലം, ആ നന്മ യേശുവിനുള്ളതല്ല. ആ നന്മ ആർക്കുള്ളതാ? എനിക്കും നിങ്ങൾക്കുമുള്ളതാ, വിശ്വസിച്ചവർക്കുള്ളതാ. മനസ്സിലാക്കണം, അവന് ആ ഈ നന്മ യേശുവിനുള്ള നന്മയല്ല. അവൻ ചെയ്ത പ്രവൃത്തി നിമിത്തം, അവന്റെ ക്രൂശ് മരണം നിമിത്തം, അവന്റെ ശരീരം തകർക്കപ്പെട്ട ശരീരം നിമിത്തം ആ നന്മ യേശു അല്ല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറിച്ച് അവനിൽ വിശ്വസിക്കുന്ന സകല മാനവരാശികളും കോടിക്കണ.